സംസ്ഥാനത്ത് സ്വർണവിലയിൽ വീണ്ടും വർധനവ്. ഇന്ന് ഒരു പവന് നാനൂറ്റി എൺപത് രൂപ കൂടി അൻപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയിലെത്തി. ഗ്രാമിന്റെ വില അറുപത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അറുപത് രൂപയുമായി. ഇതോടെ മൂന്നാഴ്ചക്കിടെ കൂടിയത് മൂവായിരത്തി ഒരുന്നൂറ് രൂപയിലധികമാണ്.
സംസ്ഥാനത്ത് സ്വർണവിലയിൽ വീണ്ടും കുതിച്ചുചാട്ടം. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപ കൂടി അൻപത്താറായിരത്തി നാനൂറ്റി എൺപത് രൂപയിലെത്തി. ഗ്രാമിന്റെ വില അറുപത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അറുപത് രൂപയുമായി. ഇതോടെ മൂന്നാഴ്ചക്കിടെ കൂടിയത് മൂവായിരത്തി ഒരുന്നൂറ് രൂപയിലേറെയാണ്. അന്താരാഷ്ട്ര വിപണിയിലെ വില വർധനവാണ് ഇവിടെയും വില കൂടുവാൻ കാരണം. ഒരു ട്രോയ് ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് ഡോളർ നിലവാരത്തിലാണ് വ്യാപാരം നടന്നത്. രാജ്യത്തെ കമ്മോഡിറ്റി വിപണിയായ എം സി എക്സിലും സമാനമായ വിലവർധനവാണ് രേഖപ്പെടുത്തിയത്. പത്ത് ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില എഴുപത്തി ആറായിരം രൂപയായി. ദുർബലമാകുന്ന ഡോളർ, ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ എന്നിവയെല്ലാമാണ് സ്വർണം നേട്ടമാക്കിയത്. ലണ്ടൻ സ്പോട്ട് മാർക്കറ്റിൽ സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളർ എന്ന റെക്കോർഡ് നിലവാരത്തിലുമെത്തി. പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയിൽ കുറച്ചു മാസമായി സ്വർണം കുതിപ്പിന്റെ പാതയിലായിരുന്നു. കുറഞ്ഞ പലിശ നിരക്ക്, ദുർബലമായ ഡോളർ, വിലക്കയറ്റ ഭീഷണി എന്നിവ മൂലം പൊതുവെ വില കൂടുവാൻ ഇടയാക്കുന്നുണ്ട്. വിലക്കയറ്റം പ്രതിരോധിക്കുന്ന ലോഹം എന്ന നിലയിലാണ് പരമ്പരാഗതമായി സ്വർണം പരിഗണിക്കപ്പെടാറ്. വിദേശ വിപണികൾക്കൊപ്പം ആഭ്യന്തര വിപണിയിലും സ്വർണ്ണവില വർദ്ധിച്ചു. പത്ത് ഗ്രാമിന് എഴുപത്തിനാലായിരത്തി നാനൂറ് രൂപയിൽ കൂടുതലായാണ് പ്രധാന വിപണികളിൽ വിൽപ്പന നടക്കുന്നത്. ജൂലൈ ഇരുപത്തിമൂന്നിന് സർക്കാർ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറച്ചതിനു ശേഷം വിലയിൽ പത്ത് ശതമാനത്തോളം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സമീപഭാവിയിലും സ്വർണ്ണവിലയിലെ കുതിപ്പ് തുടരുവാനാണ് സാധ്യത. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.